സങ്കീർത്തനം മുപ്പത്തി ആറ് ജീവൻ്റെ ഉറവ ദുഷ്ടന്റെ ഹൃദയാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു അവന്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല തൻ്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദുഷ്കർമ്മവും വഞ്ചനയുമാണ് വിവേകവും നന്മയും അവന്റെ പ്രവൃത്തികളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു അവൻ ദ്രോഹാലോചന നടത്തുന്നു അവൻ ദുർമാർഗത്തിൽ ചരിക്കുന്നു തിന്മയെ അവൻ വെറുക്കുന്നില്ല കർത്താവെ അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു വിശ്വസ്ത മേഘങ്ങൾ വരെയും അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യാഘാതങ്ങൾ പോലെയുമാണ് കർത്താവെ മനുഷ്യനെയും മൃഗത്തെയും അവിടുന്ന് രക്ഷിക്കുന്നു ദൈവമേ അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം മനുഷ്യമക്കൾ മക്കൾ അങ്ങയുടെ ചെറുകുകളുടെ തണലിൽ അഭയം തേടുന്നു അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വരുന്നുണ്ട് തൃപ്തി അടയുന്നു അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു അങ്ങിലാണ് ജീവന്റെ ഉറവ അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം അങ്ങേ അറിയുന്നവർക്ക് അങ്ങയുടെ കാരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്ന് നൽകണമേ അഹങ്കാരത്തിൻ്റെ പാദങ്ങൾ എൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ ദുഷ്ടരുടെ കൈകൾ എന്നെ ആട്ടി ഓടിക്കാതിരിക്കട്ടെ തിന്മ ചെയ്യുന്നവർ അവിടെ തന്നെ വീണ് കിടക്കുന്നു എഴുന്നേൽക്കാനാകാത്ത വിധം അവർ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു കാരുണ്യവാനായ ദൈവമേ അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു അങ്ങയുടെ വിശ്വസ്തത മേഘങ്ങൾ വരെയും അങ്ങയുടെ നീതി ഗിരിശൃംഗങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യാഘാതങ്ങൾ പോലെയുമാണ് എന്ന് കർത്താവെ ഞാനിന്ന് അറിയുന്നു കർത്താവെ അങ്ങയുടെ ചെറുകകളുടെ തണലിൽ അഭയം തേടിക്കൊണ്ട് അങ്ങയുടെ സമൃദ്ധിയിൽ നിന്നും ഭക്ഷിച്ചുകൊണ്ട് എപ്പോഴും ആനന്ദഭരിതമായ ജീവിതം നയിക്കുവാനുള്ള കൃപയെ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ നമ്മുടെ കർത്താവീശ്വശാട് കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേം